Guys, welcome back to our channel. ഇന്ന് നമ്മളൊരു അടിപൊളി കുക്കറി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്, ghee rice മേക്കിംഗ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ അമ്മച്ചിന്റെ സ്പെഷ്യൽ ghee rice എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്.
പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ഇപ്പൊ തന്നെ ചെയ്യാം.
പിന്നെ ghee rice ട്രൈ ചെയ്തവര് എങ്ങനെയുണ്ട് എന്നൊന്ന് താഴെ കമന്റ് ചെയ്യണേ.
അപ്പൊ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം.
വീഡിയോയിലോട്ട് പോവാം.
ഇതാ ഞങ്ങൾ അരി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വലിയ ഗ്ലാസ്സിൽ അഞ്ച് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. ആയിട്ട് തന്നെ കഴുകിയെടുക്കണം.
നല്ല പൊടി ഉണ്ട് കേട്ടോ അരിയില്.
അതിലത്തെ പൊടി പോകുന്ന അത് പൊടി പോകുന്നവരെ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്.
പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ അരി കുതിർക്കാൻ വെക്കണം കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, ചൂടായിട്ടുള്ള പാത്രത്തിൽ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പാത്രത്തിലെ
നമ്മൾ ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു എന്നുള്ള സുഗന്ധദ്രവ്യങ്ങൾ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ നെയ്യിലേക്ക് ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കട്ടെ. അപ്പൊ ഗൈസ്, ഈ ഉള്ളി ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഏകദേശം വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം തന്നെ ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർക്കാൻ വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ദാ ഞങ്ങൾ അരി ഇട്ട് കൊടുക്കുകയാണ്. പത്ത് മിനിറ്റോളം തന്നെ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്.
കുതിർത്തിരുന്ന
ഗൈസ്, ദാ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ദാ ഞങ്ങൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം ഗൈസ്. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. ഈ അരി ചൂടാവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, അതുപോലെ തന്നെ സ്പൈസസോടൊപ്പം ഈ അരി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അതുവരെ നമ്മൾ ഈ അരി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ ഞങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഗൈസ്, നമ്മളിത് ഇളക്കുകയാണ് കേട്ടോ. വെള്ളം ചൂടുവെള്ളം ഒഴിച്ചത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുകയാണ്.
പാകത്തിന്
ഉപ്പ്
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ഉപ്പ്
നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പ് പാകമാണോ നോക്കുകയാണ് കേട്ടോ.
അതെ,
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളീൻ്റെ ബാക്കിയാണ് കേട്ടോ ഞങ്ങൾ വഴറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ബാക്കി വഴറ്റാൻ പോകുന്നത്
നെയ്യ് ഒഴിച്ചിട്ടാണ് ഗൈസ് ഞങ്ങൾ വഴറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക കേട്ടോ.
നന്നായിട്ട് ഇളക്കും. കാരണം ആ നെയ്യ് ആ ഉള്ളിൻ്റെ മേലെ പിടിക്കണം.
നന്നായിട്ട് തന്നെ സവാള വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഗൈസ് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി ഏകദേശം ബ്രൗൺ കളർ ആവുന്ന വരെയാണ് കേട്ടോ വഴറ്റേണ്ടത്.
ബ്രൗൺ കളറാവുന്നു,
അപ്പോൾ അത് ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
ഒരു ലൈറ്റ് ബ്രൗൺ ആ ഒരു ഷെയ്ഡിൽ വരുന്നുണ്ട്
അതെ ഗൈസ്, ഒരു ഷെയ്ഡിൽ വരുന്ന രീതിയിലാണ് കേട്ടോ വഴറ്റേണ്ടത്. ആവശ്യമുള്ളവർക്ക് ഇതിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഈ അരി പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ.
നെയ്യ്.
നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇളക്കുക.
കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കിസ്മിസും കാഷ്യൂ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
കിസ്മിസും കാഷ്യൂ
നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന വരെയാണ് കേട്ടോ നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കേണ്ടത്.
കിസ്മിസും വഴറ്റെടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് അതിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ.
കിസ്മിസും വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചീനച്ചട്ടിയിലേക്കാണ് ഗൈസ് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. നമ്മൾ കാഷ്യൂവും കിസ്മിസും വറുത്തെടുക്കുകയാണ് കേട്ടോ.
കാഷ്യൂവും കിസ്മിസും വറുത്തെടുക്കാം.
നന്നായിട്ട് തന്നെ വറുത്തെടുക്കുന്നുണ്ട്.
ആ നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്.
നന്നായിട്ട് ആ നെയ്യിലിങ്ങനെ നന്നായിട്ട് ആ വറുത്ത് വരുന്നു കാഷ്യൂ മൂത്ത് കിസ്മിസ് ബലൂണ് മാതിരി വീർത്ത് വരുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റി വെക്കാം കേട്ടോ.
ഇതിങ്ങനെ തിളങ്ങുന്നുണ്ട് ലൈറ്റ്.
കാഷ്യൂ ഒക്കെ നന്നായിട്ട് മൂത്ത് കിസ്മിസ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്.
വീർത്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. നമ്മൾ കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറുനാരങ്ങ മുറിച്ച് നമ്മുടെ ചോറിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് അതിൻ്റെ നീരൊന്നാക്കി കൊടുക്കുന്നുണ്ട്.
മുറിക്കുകയാണ്.
ഈ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് അതിനിടയിൽ മുറിച്ച് വെച്ച നാരങ്ങേൻ്റെ നീര് കഴിക്കുകയാണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കും.
പക്ഷെ ഇവക്ക് പുളിയൊന്നും തോന്നില്ല ഗൈസ്. ചെറുനാരങ്ങയുടെ നീരൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ.
നേരത്തെ വഴറ്റി വെച്ച സവാളയും പിന്നെ കിസ്മിസും കാഷ്യും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകണം.
ചോറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്.
നല്ല അതൊരു മണം നന്നായി വരുന്നുണ്ട് കയ്യിൽ.
എടുത്തിട്ടുള്ളത് ജീരക ഗന്ധശാല അരിയാണ് കേട്ടോ.
ജീരക നല്ല മണം.
അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കുഴഞ്ഞു കൂടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
ശ്രദ്ധിച്ച് കുഴഞ്ഞുകൂടാതെ മിക്സ് ചെയ്തെടുക്കാം.
കാര്യങ്ങളൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത് കേട്ടോ.
ലോ ഫ്ലെയിമിലാണ്.
അപ്പോൾ ഗൈസ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കുഴഞ്ഞു കൂടാതെ ഇളക്കണം കേട്ടോ. ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ.
ടേസ്റ്റ്. ഇപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി.
അപ്പൊ ഗൈസ്, നമ്മൾ ghee rice ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് പോവുകയാണ് കേട്ടോ.
ഗൈസ്, എനിക്ക് കൊതിയാവുന്നു, നല്ല മണമുണ്ട് കേട്ടോ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.